നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ ദൈവികമായൊരു സന്ദേശം കേൾക്കാൻ എത്തിയിരിക്കുന്നു. ഇത് To relief way ചാനലാണ്. ഇവിടെ മഹാദേവന്റെ അനുഗ്രഹത്തോടെ ടരോട്ട് കാർഡുകൾ വഴി നമ്മൾ ഉത്തരം തേടുന്നു, മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നു, ശാന്തിയിലേക്കുള്ള പാതയിൽ കാലെടുത്തു വയ്ക്കുന്നു. ഭക്തിയോടെയും വിശ്വാസത്തോടെയും കേൾക്കൂ. ഇന്ന് ഈ ഡവൈൻ റീഡിംഗ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശം തെളിയട്ടെ. ശിവശക്തി എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ. സത്യം പുറത്ത് വരുമോ? Will the truth about third party come out? എന്ന ചോദ്യത്തിന് ഇവിടെ കിട്ടിയ ഉത്തരം നമുക്ക് നോക്കാം. ഇവിടെ അതിനു വേണ്ടി മൂന്ന് കാർഡ് എടുത്തു നോക്കാം. ആദ്യം കിട്ടിയത് the high priestess. ഇത് വളരെ നിസ്ശബ്ദമായൊരു എനർജിയാണ്. പിന്നിൽ വച്ച് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ദൃശ്യമായി വന്നിട്ടില്ല. പക്ഷേ ദൈവം എല്ലാം കാണുന്നു. സത്യം ദൈവിക സമയത്ത് വെളിപ്പെടും. കാർഡ് രണ്ട്, സെവൻ ഓഫ് സോർഡ്സ്. ഇവിടെ റിവേഴ്സ്ഡ് ആണ് കിട്ടിയത്. മഹാദേവൻ പറയുന്നു, മറച്ചുവെച്ചതെല്ലാം പൊളിഞ്ഞു പുറത്തുവരാനുള്ള ഘട്ടത്തിലാണ്. വഞ്ചന, ഇരുട്ട്, വ്യാജത്വം, ഇതെല്ലാം പുറത്തുവന്നിട്ട് കാര്യമില്ല. നീ സത്യമാക്കാൻ തീരുമാനിച്ചാൽ ദൈവം അത് തുറന്നു കാണിക്കും. കാർഡ് മൂന്ന്, ദ സൺലൂടെ മഹാദേവൻ തരുന്ന സന്ദേശം. സത്യം മറക്കാനാവില്ല. നിന്റെ മുന്നിൽ വെളിച്ചമായി പ്രത്യക്ഷപ്പെടും. ആ എനർജിക്ക് ഇനി ദൈർഘ്യമില്ല, അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അതു കടക്കുന്നു. നിനക്ക് വിജയവും സമാധാനവുമാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you universe.